ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ കാത്തു കാത്തിരുന്ന് പാറുക്കുട്ടിയുടെ കിഡ്സ് ഫെസ്റ്റ് വന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പാറുക്കുട്ടിക്ക് ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനും അതുപോലെ തന്നെ ഒരു ഡാൻസ് കോമ്പറ്റീഷനും ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് റെഡി ആവുകയാണ് ആൾ. രണ്ടും ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ പാരൻസിന് അലൗഡ് ആയതുകൊണ്ട് ഇന്ന് ഞാനും ശ്രുതിയും കൂടെയാണ് പോകുന്നത്. കുഞ്ഞിന് ഇന്ന് ക്ലാസ്സിൽ ലീവ് എടുത്തു പാറുക്കുട്ടിയുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഫാൻസി ഡ്രസ്സിന് പാറുക്കുട്ടി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പോലീസിൻ്റെ കോസ്റ്റ്യൂമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിനും പിന്നെ ഡാൻസിനും കൂടി വേണ്ടിയിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത്. അപ്പം മേക്കപ്പൊക്കെ ഇവിടെ തന്നെ ചെയ്തിട്ട് പോകും. പിന്നെ അവിടെ ചെന്നിട്ട് മെനക്കെടണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ മേക്കപ്പൊക്കെ ചെയ്തിട്ടാണ് പോകുന്നത്. അങ്ങനെ പാറുക്കുട്ടിനെ ഞാൻ എന്താ പോലീസിൻ്റെ വേഷത്തിൽ റെഡിയാക്കിയിട്ടുണ്ട്. ഒരുപാട് പാർട്ടിസിപ്പൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പ്രീ കെ ജി മുതൽ യു കെ ജി വരെയുള്ള കുട്ടികൾ ഒരുപാട് പേരുണ്ടായിരുന്നു. പല വെറൈറ്റി ഓഫ് കോസ്റ്റ്യൂംസിലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരുപാട് വെറൈറ്റീസ് ഉണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഓരോരുത്തരുടെ കഴിഞ്ഞ് കഴിഞ്ഞ് പാറുക്കുട്ടിയുടെ നേരമായി. പാറുക്കുട്ടിയുടെ നേരമായപ്പോഴത്തേക്കും ദാ വരുന്നു പാറുക്കുട്ടി കരഞ്ഞോണ്ടാണ് സ്റ്റേജിലോട്ട് വരുന്നത് തന്നെ. മൂന്നാല് സെൻറ്റൻസൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ആള്. പക്ഷേ എന്തോ എൻ്റെ അടുത്തുനിന്ന് മാറ്റി കുട്ടികളെല്ലാം പ്രോഗ്രാമിന് പങ്കെടുക്കുന്ന കുട്ടികളെല്ലാം മാറ്റി നിർത്തിയായിരുന്നു. അപ്പോഴത്തേക്ക് തന്നെ പാറുവിൻ്റെ മുഖമൊക്കെ മാറിയായിരുന്നു. പിന്നെ എല്ലാവരെയും കൂടി കണ്ടപ്പോൾ എന്തോ ആകെ ആള് ടെൻഷനായി, കരച്ചിലായി, ബഹളമായി. പിന്നെ അവളൊന്നും പറയാണ്ട് ഇറങ്ങി പോരുകയാണ് ചെയ്തത്. പ്രീ കെ ജിയിലെ കുട്ടികൾ പോലും കരഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ചുമ്മാ വന്ന് നിന്നിട്ട് പോവുകയാണ് ചെയ്തത്. പക്ഷെ പാറുമോളാണ് അവിടെ കരഞ്ഞലമ്പാക്കിയത്, പാറുക്കുട്ടിയാണ്.
Chest number three two two on stage.
കരയല്ലേ ചെയ്തോ ചെയ്തോ പാറു, കരയണ്ട, ചെയ്തോ, പറഞ്ഞു പറഞ്ഞു പറഞ്ഞോ, നല്ല മോളല്ലേ, പറ പറയടാ. അങ്ങനെ ഒരു വിധത്തിൽ വന്നു. അത് കഴിഞ്ഞ ഉടനെ തന്നെ ആ ഡാൻസിൻ്റെ കോസ്റ്റ്യൂംസ് ഒക്കെ ഇട്ട് കൊടുത്തു കേട്ടോ.
എന്നാ വേണ്ട പോരി.
അത് പിന്നെ തട്ടി മുട്ടിയൊക്കെ അതൊക്കെ അങ്ങ് ചെയ്തിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ ഡാൻസിൻ്റെ വീഡിയോസ് ഞാൻ സെപ്പറേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വീഡിയോ. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലൂടെ പറയാം. അതുവരെ ടാറ്റ, ബൈ, സീ you.